சரிங்களா?
Hi, welcome to MOVLOG with RESHMI. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ആടിൻ്റെയും പശുവിൻ്റെയും ഉള്ളൊരു ഫാമിലാണ്. ആ ഫാമിൻ്റെ ആളാണ് ഈ നിൽക്കുന്നത്. ചാനാണ് ഇതെല്ലാം നോക്കുന്നത്. അപ്പോൾ ഇത്ര കണ്ട ആടുണ്ട്, കുറേ ആടിനുണ്ട്. ആടിന് വെള്ളം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ആടും കോഴിയും എല്ലാം ഉണ്ട്. പശുവിനെ ഇപ്പോൾ വെളിയിൽ കൊണ്ട് കെട്ടിയിട്ടേച്ച് വന്നേക്കുവാണ്. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പം അപ്പച്ചൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഈ ആട് ആടിനെയൊക്കെ വളർത്തുന്നതാണ്. കണ്ടോ നിൽക്കുന്നതാണ്. ഇതാണ് ഡ്രസ്സ്.
பத்து மாடு, பத்து மாடு
പത്ത് മാട് ഇருக்கு, പത്ത് മാട് പത്ത് ആട് ഇருக்கு. മാട് മീൻസ് പശു, പശു പാലിടല്ലേ.
பால் பால் பாடு போகிறோம்.
അപ്പച്ചൻ്റെ ശുദ്ധമായ പാല് എത്ര എത്ര ലിറ്റർ കിടക്കും?
முப்பது லிட்டர்.
മുപ്പത് ലിറ്റർ ഉണ്ട്. അപ്പം മുപ്പത് ലിറ്റർ പാല് കിട്ടുന്ന ഒരു വലിയൊരു ഫാമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹായ്, ഇനി വേറൊരാളെ പരിചയപ്പെടുത്താൻ കേട്ടോ.
ஹாய்
ഇങ്ങോട്ട് നോക്കിയേ, എനിക്ക് പേടിയാണ്. jellikettu കാള കണ്ടോ നിൽക്കുന്നതാണോ jellikettu കാള? അപ്പച്ചന്റെ jellikettu കാളയാണ് നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്.
ஏய், எங்க ஏன் மேலே பாரு. ஏய் ஏய்,
അയ്യോ,
இதா மேலே பாரு, அங்க பாரு, இங்க இருக்கு, அங்க பாரு.
വേണ്ട, ഇങ്ങോട്ട് നോക്കാൻ പറയുന്നുണ്ടോ അപ്പച്ചൻ? അപ്പച്ചന് നല്ല ഇണങ്ങിയിരിക്കുന്ന കാളയാട്ടോ. ഇതാണ് jellikettu കാള. ആദ്യമായിട്ട് കണ്ട് jellikettu കാള.
போய் இப்போ கெட்டிட்டு வரேன்.
ഹായ്, അപ്പം jellikettu കാളെ കണ്ടോ? കണ്ടോ jellikettu കാള? അയ്യോ, നല്ല എന്നാ വലിപ്പമുള്ള jellikettu കാളയാ. ഈ jellikettu കാള എന്ന് പറയുന്നത് ഈ അറിയത്തില്ലേ, ആ ഒരു മത്സരത്തിന് കൊണ്ടുവന്ന കാളയാ. അതിൻ്റെ കൂഞ്ഞിയിരിക്കുന്നുണ്ടോ, അതേ പിടിച്ചാണ് ഈ കാളെ തളയ്ക്കുന്നത്. കാളെ കാണാൻ പോവാ.
ஏய்
ഉം നോക്കി നോക്കി.
வா, ஹாய் வா.
കണ്ടോ,
சும்மா நில்லுங்கப்பா, பக்கத்துல நில்லுங்க. அது ஒன்றும் செய்யாது, வா.
പിടിച്ചു
ஹாய், சும்மா சும்மா தடவுங்க. ஹாய்
നല്ല പേടിയുണ്ടേ. അപ്പച്ചൻ പറഞ്ഞ ഒരു കുഴപ്പവും ഇല്ലെന്നല്ല പറഞ്ഞേക്കുന്നത്.
ஹாய், வா வா. ஹாய்
കുത്തുവാ.
வா, ஜல்லி பண்ணல.
അപ്പച്ചന്റെ ഒരു Jellikettu കാളയാണ് കാണുന്നത് കേട്ടോ.
ஹாய்.
ഇതാണ് അപ്പച്ചന്റെ jellikettu കാള.
நீங்கள் தனியாக பிடிக்க தொடுங்க, அப்படி சும்மா தொடுங்க, சும்மா தொட்டு அப்படியே தனியாக பிடிங்க. சும்மா ஒன்றும் செய்யாத, சும்மா தடுங்க. பாய், சும்மா சும்மா தடுங்க, அப்படிங்க. சும்மா சும்மா பயப்படாங்க. ரெண்டு ரெண்டு வருஷம் ஓடி போச்சு.
അതാണ് രണ്ട് വയസ്സുള്ള കാളയാണെന്നാണ് പറയുന്നത്. ഇനിമേതാ പോണോ ഈ alakanallor തൈപ്പൊങ്കലുക്ക.
இனிமேல் alakanallor போகுது. தை பொங்கல், தை பொங்கல்.
ആ ജനുവരിയിൽ തൈപ്പൊങ്കൽ വരുമല്ലേ?
ஆமாம், அதுக்கு போகுது.
ആ ജനുവരി തൈപ്പൊങ്കലുക്ക് ജനുവരിയിൽ ഇവിടെ പൊങ്കൽ തുടങ്ങും. അപ്പം ആ പൊങ്കൽ തുടങ്ങുമ്പോൾ പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന കാളയാണിത്. പേരിരിക്കാതിന് താമരേ റാമർ, റാമർ എന്നാണ് ഈ jellikettu കാളയുടെ പേര്.
ராமர் ராமர் ராமர்
സൂപ്പറായിട്ടുണ്ട് അപ്പച്ചന് സൂപ്പർ, jellikettu കാള സൂപ്പർ. ഇപ്പൊ വന്ന് இந்த jellikettu കാളയുടെ താത്ത പോവുമാ? അയ്യാ പോവുമാ?
ஆமாம், கூட போவோம்.
കൂടെ പോവും.
நான் போனால் தான் பிடிச்சிட்டு போக முடியும்.
ഓ അതാ ഈ ബോഡിയുടെ രഹസ്യം.
இல்லைன்னா வர ஆளுன்னா போக முடியாது.
അപ്പൊ ഈ താത്താടെ ഈ അയ്യാടെ ശരീരത്തിന്റെ രഹസ്യമില്ല ഇത് കണ്ടോ?
நான் பிடிச்சி போனால் தான் போவோம்.
രഹസ്യം തന്നെ ഈ jellikettu കാള ഇങ്ങനെ പിടിച്ച് പിടിക്കണം.
பிடிச்சி கொண்டே உள்ளே விடணும். அவங்க அவங்க அணைவாங்க.
ഉള്ള പോയ ആ അപ്പൊ അതിനെ കൊണ്ട് അകത്തോട്ട് വിടാൻ വേണ്ടിയിട്ട് പോവും.
உள்ளே விட்டு அவுத்து விட்டுறணும். வெளியே வரவ நம்ம பிடிச்சிக்கிறணும்.
ഉം അപ്പൊ വെളിയിലെ വരുമ്പോഴും അതുപോലെ പിടിക്കണം. അതുപോലെ പിടിക്കണമെങ്കിൽ അതുപോലെ നല്ല ആരോഗ്യം വേണം.
கவரை போட்டு
അപ്പൊ അതിന് ആ ആ നല്ല ആരോഗ്യം വേണം.
இருக்கணும். கவரை போட்டு கவரை போட்டு பிடிக்கணும்.
അപ്പൊ അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്. നല്ല ജിം ബോഡിയാ കേട്ടോ ഈ കാളയൊക്കെ പിടിച്ചു നിർത്താനായിട്ട്. ആദ്യമായിട്ടാ ഇനി പോകാൻ പോകുന്നല്ലേ?
ஆ
മുതലേ ഇപ്പോ
இப்போ இப்போ தான் முத முத போகுது.
ആ മുതൽ മുതലാ പോകുന്നത്. ശരി ശരി.
ஆமாம், நீ அங்கே போய் உள்ள இப்போ எப்படி பாயுதோ எப்படி பார்க்கணும்.
ആ അവിടെ പോയിട്ട് നോക്കണം. ആദ്യമായിട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്. രണ്ട് വയസ്സാണ് ഇതിനെ. ഇത്രയും നാൾ നോക്കി ഇനി അതിനെ അടുത്ത ജനുവരിയിൽ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയിട്ട് എങ്ങനെ പായുന്ന എങ്ങനെയാണ് ഈ സാധനം കുതിക്കുന്ന എങ്ങനെയാണെന്ന് അപ്പച്ചൻ അറിയണമെന്നാ പറയുന്നത്.
பிடிச்சி அப்புறம் மூக்கணங்கார குத்திடணும்.
ആ ശരി ശരി. അപ്പൊ നം ആ അപ്പൊ അത് ഇത് ഒരു കുടുമി മാതിരി ഇരിക്കില്ല മുതുകില്.
அப்படியே மூக்கில் கவர் போட்டுடணும். அது சிமிழ் அதை பிடிச்சி தான் அணைவாங்க.
ആ ഓ അതിനെ പിടിച്ചിട്ട് വേണം.
அப்படி அப்படி பிடிச்சி அணைவாங்க.
ആ അതിനെ പിടിച്ച് വേണം ജെല്ലി ജെല്ലിക്കെട്ടിൽ ജയിക്കുന്ന അങ്ങനെ അല്ലേ? അതേ പിടിച്ചിട്ട് ആ ശരി ശരി.
அதில் தொட்ட அதில் தொட்டோடனே பாஞ்சிரும். அந்த சிமிழை தொட்டோடனே பாஞ்சிரும்.
ആ അപ്പൊ ആ കുടുമി പോലത്തെ സാധനത്തിൽ ഇങ്ങനെ പിടിച്ച് നിർത്തണം, അതാ പറയുന്നത്.
ஆமாம்,
അങ്ങനെയാണ് ജെല്ലിക്കെട്ടലത്തിന്റെ മത്സരം വിജയിക്കുന്നത് അങ്ങനെയാണ്. കൊള്ളാം.
இருபத்தி எட்டு ரூபாய்க்கு எடுப்பாங்க.
ആ ഇരുപത്തെട്ട് രൂപയ്ക്ക് ഒരു ലിറ്റർ പാലിന് അയ്യായിരം ഒരു ലിറ്റർ പാലിന് ഇരുപത്തെട്ട് രൂപയാണ് ശുദ്ധമായ പാൽ.
ஒரு லிட்டர் பால் இருபத்தி எட்டு ரூபாய்க்கு எடுப்பாங்க.
പയ്യ ഇങ്ങനെ എടുക്കാതെ.
இங்கனே எடுத்து அப்படியே அளந்துட்டு போயிடுவாங்க.
ആ അപ്പം ആര് വേണോ അവര് താ പിഴിഞ്ഞെടുത്തിട്ട്.
பால்காரே பிரித்து பால்கோவுக்கு அனுப்பிடுவாங்க. சிறுவழுத்தூர்
ആ ശരി ശരി ശരി. അപ്പൊ ആരാണോ പാല് മേടിക്കാൻ വരുന്നത്, പാല് സെയിൽ ചെയ്യുന്ന ആരാണോ അവര് വന്ന് അവര് തന്നെ കറന്നെടുത്ത് എടുത്തിട്ട് പോകും.
அவரே கறந்து எடுத்துட்டு போயிடுவாங்க.
ഒരു ലിറ്ററിന് ഇരുപത്തെട്ട് രൂപ വെച്ച് അയ്യാ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പാല് വന്ന് എങ്ക പോകുന്നത്?
சிறுவள்ளித்தூர்.
ശ്രീവല്ലിപുത്തൂര്.
பால்கோவா, அங்கெல்லாம் பால்கோவாக்குன்றாங்க.
ആ, അപ്പൊ ശ്രീവല്ലിപുത്തൂര് ഏറ്റവും വലിയ ഫേമസ് ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, പാൽഗോവ. അപ്പൊ ആ പാൽഗോവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചന്റെ ഇവിടുത്തെ പാല് പോകുന്നാണ് പറയുന്നത്, പാൽഗോവ ഉണ്ടാക്കാൻ വേണ്ടി ശ്രീവല്ലിപുത്തൂർ.
ம்
അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു സൂത്രം ചെയ്യാൻ പോവാ, കാണിക്കാവേ എന്നാന്ന്, അത് പിന്നെ വഴിയേ കാണിക്കാം. അപ്പൊ ഞങ്ങള് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണണേ.
ஆ ஆ
ഇതുണ്ടോ പാല്?
அமுக்கு அமுக்குங்க.
നമുക്കണോ
சொல்லுங்க, போய்ட்டேன் போய்ட்டேன்.
അതിന്റെ മേലെ പിടിച്ച് നമുക്ക്
கொடுங்க கொடுங்க கொடுங்க, நீங்கள் கூட சொல்கிறேன். நான் இப்போ பிடிச்சி விட்டுறேன். ஆ
പാല് കിട്ടി കേട്ടോ. അപ്പച്ചൻ കറന്നു തരുക.
ஆ
ഇങ്ങനെ ഇവിടെ പിടിച്ച് ഇങ്ങനെ നല്ലതായിട്ട് പ്രസ് ചെയ്യണം. അകിടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ.
ஃப்ரெஷ்ஷாக அமுக்கணும்,
ആ, അത് കണ്ടോ, ഇങ്ങനെ അമുക്കണം.
ஃப்ரெஷ்ஷாக அமுக்கணும்.
അമുക്കുമ്പോ പാല് കിട്ടും. അച്ഛൻ്റെ
ஆய்
ആടിന്റെ പാല്.
பிடிக்க போறீங்களா?
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ஆ கொஞ்சம் லைட்டாக இருக்கு.
ആ, അച്ഛൻ്റെ പാലിന്റെ നല്ല ടേസ്റ്റാ കേട്ടോ, ആടിന്റെ പാലിന്റെ ടേസ്റ്റ് സൂപ്പർ.
ஆ
ദേ ഇങ്ങനാ കറക്കുന്നെ,
ஆ
ഇങ്ങനെ പിടിച്ച് നിർത്തി ഇങ്ങനെ കറക്കണം.
நீங்கள் அமுக்கு, அப்படி ஃப்ரெஷ் அமுக்கணும்.
അമുക്കാൻ പോവാണേ
ஆ
കേട്ടോ. ഇങ്ങനെ അമുക്കുമ്പോ പാല് വരും.
ஃப்ரெஷ் அமுக்கினா தான் வரும்.
അയ്യോ, സൂപ്പർ.
போதுமா?